ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 August മാസഫലം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദത്തിൽ വരുന്നവർ, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്കും ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് ഇടവലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ ആ ഇടവലഗ്നക്കാർക്കും August മാസഫലം എങ്ങനെയാകും എന്നുള്ളതാണ്. ഇപ്പം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ആദ്യമായിട്ട് August മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ 2-ലാണ്, ധനസ്ഥാനത്താണ്. 21-ന് ആ ശുക്രൻ 3-ലേക്ക് രാശി മാറുന്നു. സൂര്യൻ 17-ന് 3-ൽ നിന്നും 4-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ 5-ല് സഞ്ചരിക്കുന്ന സമയം. ബുധൻ 3-ൽ സഞ്ചരിക്കുന്നു. August 30-ന് അത് 4-ലേക്ക് മാറുന്നു. അതുപോലെ ഗുരു 2-ൽ സ്ഥിതി തുടരുന്നു. shani 11-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു 10-ലും കേതു 4-ലും സ്ഥിതി തുടരുന്നു. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ഗുരുവുമായിട്ട് 2-ൽ നിൽക്കുന്ന സമയമാണ്. പൊതുവെ ആരോഗ്യസ്ഥിതി ഗുണകരമാകും. ആദ്യ പകുതി സൂര്യൻ 3-ല് നിൽക്കുന്നതും ഗുണം ചെയ്യും. അതേസമയം അവസാനത്തെ പകുതി ആ സൂര്യൻ സുഖസ്ഥാനത്തേക്ക് മാറുന്നു. അവിടെ കേതുവുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. ആ രവിയും കേതുവുമായിട്ടുള്ള യോഗം 4 വരുന്നത് പ്രത്യേകിച്ച് മാനസികമായിട്ട് ഒരു ടെൻഷനൊക്കെ അവർക്ക് ഈ സമയത്തുണ്ടാകും. മാനസികമായിട്ടൊരു പിരിമുറുക്കം ഉണ്ടാകും. ചിലർക്ക് എന്തെങ്കിലും ബ്രീത്തിങ് പ്രോബ്ലം അല്ലെങ്കിൽ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഈ സമയത്ത് ഉണ്ടാകാം. അതേപോലെ തന്നെ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങൾക്ക് ഒരു സുഖക്കുറവിന് സാധ്യതയുണ്ട്. അതുപോലെ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കണം. കുജൻ 8ഉം 12ഉം രാശികളിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് കഴിവതും എന്തെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ പൊള്ളൽ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് അതിലൊക്കെ ഒരു ജാഗ്രത ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ തൊഴിലിലെ പ്രശ്നങ്ങൾ പൊതുവെ കുറയുന്ന സമയമാണ്. shani, ഗുരു, ശുക്രൻ, അതുപോലെ രാഹു, ഈ ഗ്രഹങ്ങളെല്ലാം ഏറെക്കുറെ ഇഷ്ടസ്ഥാനങ്ങളിലാണ്. അപ്പൊ തൊഴിലിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയം. ചിലർക്ക് തൊഴിലിൽ ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ഗുരു അതുപോലെ തന്നെ രവിയുടെയൊക്കെ ദൃഷ്ടി 10-ല് വരുന്നുണ്ട്.
അതൊക്കെ തൊഴിലിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും അംഗീകാരത്തിനോ അല്ലെങ്കിൽ പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക് അതിൻ്റെ കാലതാമസമൊക്കെ മാറി ആ പ്രൊമോഷനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതേസമയം ഈ വർക്കിലൊക്കെ ഓവർ കോൺഫിഡൻസ് ചിലപ്പോൾ ഉണ്ടാകാം. അത് കഴിവതും ഒഴിവാക്കണം. പത്തിലെ രാഹുവിനെ ആ സൂര്യനൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സൂര്യൻ രാഹുവിൻ്റെ ശത്രുഗ്രഹമാണ്. അതുകൊണ്ട് അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ, മാസത്തിൻ്റെ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ ഈ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ ഭിന്നതകൾ അല്ലെങ്കിൽ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതിൽ ഒരു ജാഗ്രത വേണം. ചിലപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഈ തൊഴിലിടത്ത് ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടാകാം. അതുകൊണ്ട് ഒരു കരുതൽ ഉണ്ടാകുന്നത് നല്ലതാണ്. ഉയർന്ന തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയും. സർക്കാർ തൊഴിലൊക്കെ എന്തെങ്കിലും ലിസ്റ്റിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. അതുപോലെ റിസർച്ച് പ്രവർത്തനങ്ങൾ, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇൻഷുറൻസിൽ പ്രവർത്തിക്കുന്നവർക്ക്, ശാസ്ത്രജ്ഞന്മാർക്ക്, അവർക്കൊക്കെ തന്നെ അവരുടെ പ്രവർത്തന മേഖലയിൽ മികവുണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ അതിൽ അവർക്ക് സന്തോഷിക്കാം, നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് പൊതുവെ തടസ്സങ്ങൾ മാറുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ഇടവക്കൂറിൽപ്പെടുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ 3-ലാണ്. ശുക്രനും ഗുരുവൊക്കെ ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ആ ഗുരുവൊക്കെ 11-ാം ഭാവാധിപനായിട്ടാണ് ശുക്രനോടൊപ്പം ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്. അത് പ്രത്യേകിച്ച് അവരുടെ വരുമാനം അതുപോലെ ബിസിനസ്സിൽ ലാഭവർദ്ധനവിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് ബാങ്കിങ് ബിസിനസ്സുകാർക്ക് കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഫ്രണ്ട്സുമായിട്ട് എന്തെങ്കിലും കൂട്ടു സംരംഭങ്ങൾ, ജോയിന്റ് സംരംഭങ്ങൾ നടത്തുന്നവർക്ക്, കുടുംബ ബിസിനസ്സുകാർക്ക് ഒക്കെ തന്നെ ധനനേട്ടം ഉണ്ടാകാവുന്ന സമയമാണ്. കോമ്പറ്റീഷനൊക്കെ, ഏത് കോമ്പറ്റീഷൻ വന്നാലും അത് അതിജീവിക്കുന്നതിനുള്ള തന്ത്രങ്ങളൊക്കെ മെനയുന്നതിനും ഈ August മാസം അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. August 10 വരെ ബുധന് വക്രസ്ഥിതി ഉള്ളതിനാൽ അതുവരെ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം, പ്രത്യേകിച്ച് ആദ്യത്തെ വാരം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ, ആ ബുധൻ ആദ്യ പകുതി സൂര്യനുമായിട്ട് 3-ൽ നിൽക്കുകയാണ്. അതുപോലെ ഗുരു ശുക്രൻ 2-ൽ 2-ല് നിൽക്കുന്ന സമയമാണ്. രവി ബുധനൊക്കെ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഒരു നിപുണ യോഗമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ കഴിവ് പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതേസമയം എല്ലാം അറിയാം, ഒരു ഓവർ കോൺഫിഡൻസ് വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടാകുന്നത് അത് ഒഴിവാക്കി പോകണം. അങ്ങനെ ഒരു ഓവർ കോൺഫിഡൻസ് ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ വിദ്യാർത്ഥികൾ ആ പഠനത്തിലൊക്കെ ഒരു ഡൈവേർഷൻ അല്ലെങ്കിൽ ആലസ്യമൊക്കെ അവരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവസാനത്തെ പകുതി ആ സൂര്യനും കേതുവുമായിട്ടുള്ള യോഗം 4 വരുന്നത് ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. 5 നിൽക്കുന്ന കുജനെ വക്രശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതും പഠനത്തിൽ ചെറിയ കൺഫ്യൂഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാം എന്നതിനാൽ പഠനത്തിൽ ഒരു വീണ്ടു വിചാരം നമുക്ക് ആവശ്യമായിട്ടുള്ള സമയമാണ്. ഉന്നത പഠനം നടത്തുന്നവർക്ക്, അത് ആഗ്രഹിക്കുന്നവർക്ക് ആദ്യ പകുതി അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ലഗ്നാധിപനായിട്ടുള്ള ശുക്രനുമായിട്ട് ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ലക്ഷ്മി നാരായണ യോഗ ഉള്ള സമയമാണ്. ഇപ്പം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 3-ലാണ്. ഇപ്പം പൊടുന്നനെയുള്ള സാമ്പത്തിക നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. സമ്പാദ്യം വർദ്ധിക്കും. ബാങ്ക് ബാലൻസൊക്കെ കൂടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ധനസ്ഥിരതയ്ക്കും അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമം ഈ സമയത്തുണ്ടാകാം. ചിലപ്പോൾ കടം കൊടുത്ത പണമൊക്കെ അവർക്ക് തിരികെ കിട്ടുന്നതിനും സാധ്യതയുണ്ട്. ചിലർക്ക് അവരെ അറിയാത്ത, അവർ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് അവർക്ക് പണം വന്നു ചേരുന്നതിനും സാധ്യതയുണ്ട്. ഈ 11-ലൊക്കെ ശനി വക്രത്തിലായതുകൊണ്ട് നമ്മൾ ഈ വരുമാന സോഴ്സുകളിലും വരുമാന മാർഗങ്ങളിലും ഒക്കെ തന്നെ ഒരു വിലയിരുത്തൽ നടത്തി ഒരു വിചിന്തനമൊക്കെ നടത്തി പോകേണ്ടുന്ന സമയമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. വിവാഹം, ദാമ്പത്യ ബന്ധമൊക്കെ, ദാമ്പത്യത, അതുപോലെ കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അത് 5-ൽ നിൽക്കുന്ന സമയമാണ്. ഗുരുവും ശുക്രനുമായിട്ടുള്ള യോഗം 2-ലുണ്ട്. മംഗളകർമ്മങ്ങൾക്കൊക്കെ അനുകൂലമാണ്. വിവാഹ ആലോചനകളൊക്കെ വരാം. 5-ല് ബുധൻ, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യനൊക്കെ ആദ്യ പകുതി 3-ൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പം ശുക്രൻ ബുധന്റെ രാശിയിലാണ് നിൽക്കുന്നത്. അത് പൊതുവെ പ്രണയബന്ധത്തിലൊക്കെ ഒരു നല്ല ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ആ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ചിലർക്കിടയിൽ ഈഗോ ഇഷ്യൂസിനൊക്കെ സാധ്യതയുണ്ട്. ബുധനും സൂര്യനുമായിട്ടുള്ള ഒരു യോഗമൊക്കെ വരുന്ന സമയമായതുകൊണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ കേതുവുമായിട്ടുള്ള യോഗമൊക്കെ മാറി വരുന്ന സമയമാണ്, മാറി വന്ന സമയമാണ്. അതുപോലെ ഗുരു ശുക്ര യോഗമൊക്കെ വരുന്ന സമയമാണ്. അതൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായിരുന്ന ആ ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സഹായകമാണ്. റിലേഷൻഷിപ്പൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള എട്ടാം ഭാവാധിപൻ എട്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെ ആയതുകൊണ്ട് സന്തോഷ അനുഭവങ്ങളൊക്കെ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ പൊതുവെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതിനും സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ വീട് വാഹനങ്ങളൊക്കെ വാങ്ങുന്നതിനും ഈ ശുക്രനും ഗുരു യോഗമൊക്കെ രണ്ടിൽ വരുന്നതും അതുപോലെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ആ ഗുരു എട്ടിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നതും പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയായിരിക്കും. കുടുംബാംഗങ്ങൾ ഒത്തുചേരുന്നതിനും മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നു. പൊതുവെ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന ഒരു കുടുംബജീവിതം നമുക്ക് ഈ August മാസത്തിൽ പ്രതീക്ഷിക്കാം. August 6, 7, 14, 15, 28, 29 ഈ തീയതികൾ അനുകൂലമല്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ, അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ എന്തെങ്കിലും നമ്മൾ എടുക്കുന്നുവെങ്കിൽ അതൊക്കെ തന്നെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ ഇടവ കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ ഈ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് ഇടവ ലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഫലം ബാധകമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം ഇടവക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ ഇടവലഗ്നം വരികയുള്ളൂ. അപ്പോൾ ഈ ഇടവക്കൂറും ഇടവലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. അതേസമയം ലഗ്നം വ്യത്യസ്തമായിട്ട് വരുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് August മാസത്തിലെ ആ പുതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും വളരെ സൂക്ഷ്മതയും വളരെ കൃത്യതയും ലഗ്നഫലത്തിലാണ്. അതുകൊണ്ട് ഈ കൂറുകാർ അവരുടെ ലഗ്നം അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.